ഒരിക്കൽ രാമു ചന്തയിൽ പോയി മടങ്ങുന്ന സമയം അയാൾ ക്ഷീണിതൻ ആയിരുന്നു. അതിനാൽ ഒരു വലിയ മരത്തിനു കീഴിൽ ചാരിയിരുന്ന് അയാൾ ഉറങ്ങിപ്പോയി. ആ മരത്തിൻ്റെ മുകളിലുള്ള ശിഖരത്തിൽ ഒരു പ്രാവ് ഇരിപ്പുണ്ടായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഒരു മരംകൊത്തി അതിനു താഴെയുള്ള ഉണക്ക ശിഖരത്തിൽ വന്നിരുന്നു. ആ ഉണങ്ങിയ കമ്പിനുള്ളിലെ പ്രാണിയെ തിന്നാൻ വേണ്ടി മരംകൊത്തി ആഞ്ഞു കൊത്തിയപ്പോൾ ഒരു ഉണങ്ങിയ കമ്പ് ഒടിഞ്ഞ് രാമുവിൻ്റെ തലയിൽ വീണു. ആ നിമിഷത്തിൽ മരംകൊത്തി പറന്നുപോയി. രാമു ഉണർന്ന് ദേഷ്യത്തോടെ നോക്കിയപ്പോൾ കണ്ട പ്രാവിനെ ആ കമ്പ് എറിഞ്ഞു താഴെ വീഴ്ത്തി. മരംകൊത്തിയാണ് കമ്പ് വീഴിച്ചതെന്ന് പ്രാവ് പറഞ്ഞപ്പോൾ രാമു പറഞ്ഞു, എങ്കിലും നീ ഇവിടെ ഒരു തെറ്റ് ചെയ്തു. ചോദ്യം: എന്താണ് പ്രാവ് ചെയ്ത തെറ്റ്? ഉത്തരത്തിനായി കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്യാം. ഉത്തരം: മരംകൊത്തിയുടെ സാമീപ്യം ദോഷം വരുത്തുമെന്ന് മുൻകൂട്ടി അറിഞ്ഞ് പ്രാവ് പറന്നു പോകണമായിരുന്നു. Please subscribe this channel for more I Q test, mind logic, brain teasers and riddles.